Hello Gedis, welcome back to Gedis Media. ഇന്ന് നമ്മൾ പോകുന്നത് മൈസൂരിലേക്കാണ്. നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് പോകുന്നത്. ബാംഗ്ലൂരിൽ നിന്നൊരു വൺ ഡേ പോയി സ്പെൻഡ് ചെയ്ത് തിരിച്ചു വരാൻ പറ്റുന്നൊരു അടിപൊളി ഡെസ്റ്റിനേഷനാണ് മൈസൂർ. നമ്മുടെ കൂടെയുള്ളത് നമ്മളൊപ്പം വർക്ക് ചെയ്യുന്ന കൊളീഗ്സാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂസ് ചെയ്തത് ട്രെയിൻ മാർഗ്ഗമാണ്. കാരണം ബാംഗ്ലൂരിൽ നിന്ന് ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും ട്രെയിൻ ഉണ്ട്. അത് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി വരാൻ പറ്റുന്നൊരു ഓപ്ഷൻ കൂടിയാണല്ലോ അത്. അപ്പോൾ നമ്മൾ അധികം ഒരു 3-3.5 മണിക്കൂറൊക്കെ യാത്ര ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പോഴേക്കും നമ്മൾ മൈസൂർ സ്റ്റേഷനിലെത്തി. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് മൈസൂർ ഫുള്ള് കറങ്ങി കാണണമെങ്കിൽ ഒന്നില്ലെങ്കിൽ നമുക്കൊരു സ്വന്തമായിട്ടൊരു വണ്ടി അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു ടാക്സി എടുക്കണം. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്കത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷനും കൂടിയാണിത്. നമ്മൾ ആദ്യം പോയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. അപ്പോൾ വിനായക Mylari Masala Dosa എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഐറ്റം കഴിക്കാനാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര ക്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ അകത്ത് കയറി അത് കഴിച്ചു നോക്കിയപ്പോൾ നമ്മൾ അതിനുള്ളൊരു ഐറ്റം ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് ഒരു ആവറേജ് എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ബട്ടർ വെച്ച് ടോപ്പ് ചെയ്തിട്ടുള്ള ദോശയാണ് ഈ Mylari Masala Dosa. കഴിക്കാം, വിശപ്പൊക്കെ അടക്കാം, അതാണ്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്കാണ്. അത് ചാമുണ്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹിൽസിൻ്റെ മുകളിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവൻ മുന്നിൽ സീറ്റ് പിടിച്ചുകൊണ്ട് നമുക്ക് നല്ല വിഷ്വൽസ് ഒന്നും എടുക്കാൻ സാധിച്ചില്ല. നമ്മൾ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പോയിട്ട് അവിടെ എത്തി. നല്ലൊരു കോടയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വെതറായിരുന്നു അങ്ങോട്ടുള്ളത്. മൈസൂർ ടൗണിൽ നിന്ന് 13 കിലോമീറ്ററാണ് ഈ അമ്പലത്തിലേക്കുള്ള ദൂരം. ഓരോ 20 മിനിറ്റ് കൂടുമ്പോഴും KSRTCയുടെ അപ്പ് ആൻഡ് ഡൗൺ സർവീസുകൾ ഇവിടെ അവൈലബിൾ ആണ്. KSRTC പറയുമ്പോൾ നമ്മുടെ സാധനമല്ല കേട്ടോ, ഇത് കർണാടകയുടെ KSRTC ആണ്. പിന്നെ നമ്മളങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നത് മഹിഷാസുരൻ്റെ ഒരു പ്രതിമയാണ്. അതായത് ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ ദേവി പുരാണങ്ങളിലൊക്കെ പറയപ്പെടുന്ന ഒരു അസുര ചക്രവർത്തിയാണ് ഈ മഹിഷാസുരൻ. ഇതാ ഈ ദൂരെ കാണുന്നതാണ് ചാമുണ്ടേശ്വരി അമ്പലം. അപ്പോൾ എല്ലാവരും നടന്നു പോകുന്നത് അങ്ങോട്ട് തന്നെയാണ്. പിന്നെ ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു അങ്ങോട്ട്. പിന്നെ ഈ കാണുന്ന അമ്പലം 12-ാം നൂറ്റാണ്ടിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ വളരെ പുരാതനമായൊരു അമ്പലം കൂടിയാണ് കേട്ടത്. അതേപോലെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് അത് നിർത്തി കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിന്റും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ നിർത്തി കാണണം. പിന്നെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയത് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ്റെ വണ്ടിപ്രാന്താണ്. ഈ കാണുന്നൊരു ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ അംബാസഡറാണ്. അതിൻ്റെ ഒരു ഡൈകാസ്റ്റ് മോഡലാണ് ഈ ഡാഷ് ബോർഡുമേ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അതൊരു നല്ലൊരു വിൻറ്റേജ് സ്റ്റൈലുണ്ട് വണ്ടി കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലെത്തി. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ദൂരെ മൈസൂർ പാലസ് എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ മഹാരാജാവ് ഈ പാലസ് പണി കഴിപ്പിച്ചിട്ടുള്ളത് നേരെ അമ്പലത്തിനെ ഫേസ് ചെയ്തിട്ടാണ്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ ഇതുപോലെയുള്ള പാർക്കുകളൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പാർക്കും അതുപോലെ അക്വേറിയം ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം കൂടി ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കേണ്ടത് കൊണ്ട് നമ്മൾ ഇതിൽ കയറാൻ പോയില്ല. നമ്മൾ അടുത്തായിട്ട് പോകുന്നത് മൈസൂർ സൂവിലേക്കാണ്. മൈസൂർ സൂ നിൽക്കുന്നത് മൈസൂർ ടൗണിൽ തന്നെയാണ്. റോഡിൻ്റെ അങ്ങേ സൈഡിലാണ് ഇപ്പോൾ സൂ ഉള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ എൻട്രി പോയിന്റ് വരുന്നത് റോഡിൻ്റെ ഈ സൈഡിലാണ്. അതായത് ഇതിൽ കൂടെ എൻട്രി ചെയ്ത് റോഡിൻ്റെ താഴെ കൂടെ നമ്മളൊരു അണ്ടർപാസ് ഉണ്ട്, അതിൽ കൂടെ കടന്ന് വേണം അങ്ങോട്ട് കടക്കാൻ. അല്ലെങ്കിൽ ആൾക്കാർ റോഡ് മുറിച്ച് കടന്നിട്ട് അതൊരു ട്രാഫിക് ബ്ലോക്കിന് ഇടയാക്കും. അപ്പോൾ സിറ്റി ഇവിടെ അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മളീ പറയുന്ന മൈസൂർ സൂയില്ലേ, ഇതിൻ്റെ മുഴുവൻ പേരെന്ന് പറയുന്നത് ശ്രീ ചാമരാജേന്ദ്ര സുവോളജിക്കൽ ഗാർഡൻസ് എന്നാണ്. പോപ്പുലർലി നമ്മളിത് മൈസൂർ സൂ എന്ന് പറയുന്നു മാത്രം. ഇവിടെ വരുന്ന ടിക്കറ്റ് ചാർജ് അഡൾട്ട്സിന് 100ഉം അതുപോലെ കുട്ടികൾക്ക് 50 രൂപ കൂടിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ വേറൊരു ക്യാമറ ഒക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഫണ്ട് കൊടുക്കേണ്ടി വരും ടിക്കറ്റിൻ്റെ കൂടെ. അപ്പം നമ്മുടെ കയ്യിൽ ഫോണിലാണ് നമ്മളെല്ലാം ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മളത് ഊരിപ്പോന്നു. മൈസൂരിൻ്റെ 23-ാമത്തെ മഹാരാജാവാണ് ഈ സൂ നിർമ്മിച്ചിട്ടുള്ളത്. 1892-ാം വർഷമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഷ്യയിൽ തന്നെ ഒരു പഴക്കം ചെന്നതും അതുപോലെ ഏറ്റവും മനോഹരമായിട്ട് ഒരുക്കിയിട്ടുള്ളൊരു സൂവും കൂടിയാണ് മൈസൂർ സൂ. പിന്നെ ടിക്കറ്റ് കൗണ്ടറിൽ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊരു സ്കാൻ കോഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ QR code scanner എടുത്തിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഓൾറെഡി ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് വരണം. അല്ലെങ്കിൽ ഇതുപോലെ വന്ന് കൗണ്ടറിൽ ക്യൂ നിന്നിട്ട് ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. നമുക്ക് ഈ സൂവിൻ്റെ അകത്ത് തന്നെ ഒരു 3-4 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അതുകൊണ്ട് ഇതുപോലൊരു നാവിഗേറ്റ് ചെയ്യാനുള്ളൊരു മാപ്പ് ഒരു ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ സൂവിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ എവിടെയാണെന്ന് കാണിക്കുന്ന ഓരോ മാപ്പുകളും വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ വിരലിലെണ്ണാൻ സാധിക്കാത്ത അത്രയധികം സ്പീഷീസ് ഇവിടെ മൈസൂർ സൂവിൽ ഉണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് നമ്മൾ കുറച്ച് മെയിനായിട്ടുള്ള മൃഗങ്ങളെയാണ് കാണിക്കുന്നത്. അതിൻ്റെയായിട്ട് ഡെഡിക്കേറ്റഡ് വീഡിയോ അല്ലാത്തതുകൊണ്ട് നമ്മൾ മെയിൻ സ്പീഷീസാണ് കാണിക്കുന്നത്. നമുക്കിതിൽ വെറൈറ്റി ആയിട്ട് നമുക്ക് അധികം പുറത്തൊന്നും കാണാൻ സാധിക്കാത്ത അനിമൽസായിട്ട് ഇപ്പോൾ ചീറ്റാസ് ഉണ്ട്, പിന്നെ അതുപോലെ ലെപ്പേർഡ്സ്, ലയൺ, ടൈഗർ, ജിറാഫ്, പിന്നെ അതുപോലെ ഗൊറില്ല, ചിമ്പാൻസി, ഒറങ്ങൂട്ടാൻ, പിന്നെ അതുപോലെ വെറൈറ്റി ടോർട്ടോയ്സുകളുണ്ട്. അതുപോലെ തന്നെ സ്നേക്സ് തന്നെ ഉണ്ട്. നമുക്ക് അനക്കോണ്ട തൊട്ട് ഏറ്റവും ചെറിയൊരു ചേര തൊട്ട് അനക്കോണ്ട എന്നൊക്കെ പറയില്ല, അതുപോലെ എല്ലാത്തരവും ഉണ്ട്. പിന്നെ റൈനോസ് ഉണ്ട്. അങ്ങനെ എല്ലാതരം ഐറ്റംസ് ഉള്ളൊരു സൂ കൂടിയാണിത്.
പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ സാധാരണ സൂ പോലെ ജസ്റ്റ് ഒരു കൂട്ടിലിട്ട് അടച്ചൊരു സെറ്റപ്പ് അല്ല ഇവിടുത്തെ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലല്ല ഇവിടുത്തെ ജീവികളുള്ളത്. അവർക്ക് അതിന്റേതായ അവരുടേതായ ആവാസ വ്യവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ ഹാബിറ്റാറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഇതിന്റെയൊക്കെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അതുപോലെ അതിന്റെ മെയിന്റനൻസും. പിന്നെ ഇത്രയും ദൂരം നടക്കാൻ സാധിക്കാത്തവർക്കായിട്ട് ഒരു ബഗ്ഗി സർവീസും കൂടി ഈ സൂവിലുണ്ട്. അതിനായിട്ട് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. അതിൽ അഞ്ചാറ് പേരോ അഞ്ചെട്ട് പേരൊക്കെ പോകാൻ സാധിക്കുന്ന ഒരു ബഗ്ഗി കൂടിയാണിത്. അപ്പോൾ അവർ ഓരോ സ്പേസിൽ നിർത്തും. അതുപോലെ തന്നെ ഒരു ലിമിറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും വണ്ടി എടുത്ത് അങ്ങനെ പോവും. അപ്പോൾ നടന്ന് കാണാനൊരു ഫ്രീഡം ഉണ്ടാവില്ല, എന്നാലും സുഖമായിട്ട് പോകാമല്ലോ, അധികം ബുദ്ധിമുട്ടാണ്ട്. പിന്നെ അതിനൊക്കെയായിട്ട് യൂസ് ചെയ്യുന്നത് ഇലക്ട്രിക് വെഹിക്കിൾസ് ആണ്. അപ്പോൾ മൃഗങ്ങൾക്കും ഒരു പൊല്യൂഷനോ അല്ലെങ്കിൽ ഒരു കാർബൺ എമിഷനോ ഒന്നും ഇല്ലാണ്ട് സ്വസ്ഥമായിട്ട് ക്ലീനായിട്ട് താമസിക്കാൻ പറ്റുന്നൊരു സ്പേസ് കൂടി ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ അതിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ചില അനിമൽസിനെ കാണാൻ വേണ്ടിയിട്ട് വിസിറ്ററിന്റെ സൈഡിൽ ഒരു ഗ്ലാസ് ഇട്ട് തിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ മൃഗങ്ങൾക്ക് നമ്മുടെ അടുത്ത് വന്നിട്ട് തിരിഞ്ഞു പോകാനുള്ളൊരു, അപ്പോൾ അവിടെ നിന്നിട്ട് നമുക്ക് സൈറ്റിങ് കാണാനുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന്റെ ഇപ്പുറത്തായിട്ടൊരു കയറൊക്കെ കെട്ടി ആ ഗ്ലാസ്സും ആരെങ്കിലും ടച്ച് ചെയ്യാണ്ട് അതിന്റെ ഒരു ക്ലാരിറ്റി നഷ്ടപ്പെടാണ്ട് കാണാൻ വേണ്ടിയിട്ട് അത്രയും പ്രിക്കോഷനൊക്കെ എടുത്തിട്ട് ഭയങ്കര വിസിറ്റർ ഫ്രണ്ട്ലി ആയിട്ട്, അതായത് വരുന്നവർക്കത് കാണണം എന്നും കൂടി അവർ വൃത്തിക്ക് കാണണം എന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൈസൂർ സൂ എല്ലാം കണ്ട് ക്ഷീണമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്തിറങ്ങി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ പോയത് നിമിഷാംബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമാണ്. അത് മൈസൂരിന്റെ ഔട്ട്സ്കേർട്സിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അവിടെ ഈ അമ്പലത്തിനേക്കാളും പ്രാധാന്യം അമ്പലത്തിൻ്റെ സൈഡിലൂടെ ഒഴുകുന്ന കാവേരി നദിക്കാണ്. ഈ കാവേരി നദി എന്ന് പറയുന്നത് കർണാടക എന്ന് പറഞ്ഞ സംസ്ഥാനത്തിൻ്റെ കൊടക് എന്ന് പറഞ്ഞ സ്ഥലം, കൊടക് എന്ന് പറഞ്ഞ ജില്ലയുണ്ട്. അവിടെ തലക്കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ഈ ഒരു നദി ഉത്ഭവിക്കുന്നത്. എന്നിട്ട് ഈ വെള്ളം ധാരാളം ഫിൽട്രേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാംഗ്ലൂരിൽ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്. അത് റോ ആയിട്ടല്ല, നമ്മളത് കുറേ ഫിൽട്രേഷനൊക്കെ കഴിഞ്ഞ് നല്ല ക്ലിയർ ആയിട്ട് നമുക്കതവിടെ പേ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മളവിടെ വെള്ളം വാങ്ങുന്നത് ബാംഗ്ലൂര്. അടുത്തായിട്ട് നമ്മൾ മൈസൂർ പാലസിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഈ ഒരു സെൻറ്റ് ഫിലോമിനസ് കത്തീഡ്രൽ ചർച്ചിലേക്കാണ്. ഇത് 1843 പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ദേവാലയമാണിത്. മൈസൂർ മഹാരാജാവാണ് അന്നത്തെ മൈസൂരിൽ താമസിച്ചിരുന്ന യൂറോപ്യൻ ജനതകളില്ലേ, അപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസിന് മുന്നേ അവർക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ളൊരു പള്ളിയാണിത്. അങ്ങനെ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് മൈസൂർ പാലസിലേക്കാണ്. മൈസൂർ എന്ന് പറയുന്നത് സിറ്റി ഓഫ് പാലസ് എന്നാണ് അറിയപ്പെടുക. അപ്പോൾ മൈസൂരിനെ മൈസൂരാക്കിയത് ഈ കൊട്ടാരാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും ആദ്യത്തെ പാലസ് പണിതിട്ടുള്ളത് 14-ാം നൂറ്റാണ്ടിലായിരുന്നു. പിന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയിട്ടുള്ളത് 1897-നും 1912-നും ഇടയിലാണ്. അതായത് ഒരു 15 വർഷം നീണ്ട പണി എടുത്തിട്ട് വേണം ഈ രൂപത്തിലാക്കാൻ അവർക്ക് വേണ്ടി വന്നത്. അത് അന്നത്തെ മൈസൂർ മഹാരാജാവ് ഇത് പണിയാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചത് ഒരു ബ്രിട്ടീഷ് ആർക്കിടെക്റ്റിനാണ്. ആളുടെ പേര് ഹെൻറി ഇർവിങ് എന്നാണ്. അപ്പോൾ പുള്ളീനെ കൊണ്ടാണ് ഇത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു യൂറോപ്യൻ സ്റ്റൈലിംഗ് ഉണ്ട് ഈ ഒരു പാലസ് കാണാനായിട്ട്. ഏകദേശം 60 ലക്ഷത്തോളം ആളുകളാണ് ഓരോ വർഷവും ഈ പാലസ് കാണാൻ വരുന്നത്. അതിൽ തന്നെ മൈസൂറിൻ്റെ ഫെസ്റ്റിവലായിട്ടുള്ള ദസറയുണ്ട്. അതിൽ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് ഇവർക്ക് ദസറയാണ്. അപ്പോൾ ആ ടൈമിൽ ഈ പാലസും അതിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ശരിക്കും അകത്ത് കയറാനായിട്ട് ടിക്കറ്റ് എടുക്കണം, പക്ഷെ നമുക്കത് എടുക്കേണ്ടി വന്നില്ല. കാരണം നമ്മൾ ലൈറ്റ് ഷോയുടെ നേരത്താണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ വീക്കെൻഡ്സിൽ, അതായത് ശനിയും ഞായറും ദിവസങ്ങളിൽ 7 മണി തൊട്ട് 8 മണി വരെയാണ് ഈ ലൈറ്റുകളെല്ലാം തെളിയിക്കുക. അപ്പോൾ അത് കാണാനായിട്ട് ഫ്രീ ആണ്. അതായത് ഈ കവാടത്തിൽ കൂടെ അകത്ത് കടന്ന് നമ്മൾ ഈ പാലസിൻ്റെ മുറ്റത്ത് നിന്നിട്ട് ഈ ലൈറ്റുകളൊക്കെ കാണാനായിട്ട് ഫ്രീ ആണ്. പക്ഷേ പാലസിൻ്റെ അകത്ത് കയറേണ്ടതൊരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് ടൈമിൻ്റെ കുറച്ച് കുറവുള്ളത് കൊണ്ട് അത് പറ്റിയില്ല. അപ്പം അതിനായിട്ട് ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് പോയിട്ട് അതിൻ്റെ സ്ട്രക്ചറൊക്കെ കാണേണ്ടത് തന്നെയായിരുന്നു. നമ്മൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് ഭയങ്കര ലേറ്റായിട്ടാണ് കഴിച്ചത്. അപ്പോൾ ആർക്കും അത്ര വിശപ്പില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മൈസൂരിൻ്റെ ഒരു സ്പെഷ്യൽ മാംഗോ ഷേക്ക് കുടിച്ച് അവിടുന്ന് യാത്രയുള്ള പരിപാടിയാണ്.
പക്ഷേ പോകുന്നതിന് മുമ്പ് മൈസൂർ വന്നിട്ട് വിട്ട് കളയാൻ പറ്റാത്തൊരു ഐറ്റം ഉണ്ട്, അതാണ് മൈസൂർ പാക്ക്. അത് വാങ്ങണം എന്നുള്ളൊരു കാര്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൈസൂർ പാക്ക് വാങ്ങാനായിട്ട് അത് കണ്ടുപിടിച്ച സ്ഥലത്തേക്ക് തന്നെ പോയി. അതാകുമ്പോൾ കുറച്ചുകൂടി അടിപൊളിയായില്ലേ. മൈസൂർ പാക്ക് കണ്ടുപിടിച്ച തലമുറയിലുള്ള ഒരു കടയിലേക്കാണ് നമ്മളത് വാങ്ങാനായിട്ട് പോയത്. അങ്ങനെ ഓത്തൻറ്റിക് ആയിട്ടുള്ള ഒരു മൈസൂർ പാക്ക് വാങ്ങാനായിട്ട് നമ്മൾ എത്തിയിട്ടുള്ളത് ഗുരു സ്വീറ്റ്സിലേക്കാണ്. ഈ പുള്ളിക്കാരന്റെ മുകളിലെ തലമുറയിലുള്ളവർ അന്നത്തെ രാജാവിന് ഉണ്ടാക്കി കൊടുത്തൊരു സാധാരണ സ്വീറ്റാണ് മൈസൂർ പാക്ക്. അത് ഇഷ്ടപ്പെട്ട രാജാവ് ഇതിനെ മൈസൂർ പാക്ക് എന്ന് പേരിട്ടു. ഈ പാക്ക് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അങ്ങനെ ടേസ്റ്റൊക്കെ ചെയ്ത് നമ്മൾ എല്ലാവരും മൈസൂർ പാക്കൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. കാരണം നമുക്ക് 9 മണിക്കാണ് ട്രെയിന്. വീണ്ടും ബാംഗ്ലൂരിലെത്തുമ്പോൾ ഏതാണ്ട് 1 മണിയൊക്കെ ആവും. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് എല്ലാം കിട്ടാനായിട്ട് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽ പെടുന്നില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം ഈ ഒരു വീഡിയോന്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് Gedis Media signing off. Thank you.